ദാമ്പത്യം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 48. ആദിയുടെ കാർ നിമിഷങ്ങൾ കൊണ്ടാണ് കാവുമ്പാട്ട് വീടിൻ്റെ മുറ്റത്തേക്ക് ഇരച്ചു ചെന്ന് നിന്നത്. കുഞ്ഞിനെ എടുത്തോണേ. പിന്നിലേക്ക് നോക്കി ദേവികയോട് ആജ്ഞാപിച്ചിട്ടവൻ ഡോർ തുറന്ന് വേഗത്തിൽ പുറത്തേക്കിറങ്ങി. ഇതിപ്പോ എന്താ പറ്റിയേ? തറവാട് വീടിൻ്റെ പടികൾ കയറി കാറ്റ് പോലെ അകത്തേക്ക് പായുന്നവനെ ആദിയോടെ നോക്കിക്കൊണ്ടാണ് ദേവിക ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും മുൻപിലത്തെ സീറ്റിൽ ചാരിക്കിടന്ന് മയക്കം പിടിച്ച കുഞ്ഞിപ്പെണ്ണിനെ ഉണർത്താതെ കയ്യിലേക്കെടുത്തതും. ഈശ്വര, ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ ഇനി? രാധയുടെ കോൾ ആദിക്ക് വന്നതും ആള് വേഗത്തിൽ വണ്ടി ഓടിച്ച് വീട്ടിലേക്ക് വന്നതും ഒക്കെ ചിന്തിച്ചപ്പോൾ പെണ്ണിൻ്റെ ഉള്ള അസ്വസ്ഥമായി. അതുകൊണ്ട് തന്നെ ആശങ്ക നിറഞ്ഞ മനസ്സോടെ അവൾ ഗസ്റ്റ് ഹൗസിലേക്ക് പോകാതെ നേരെ തറവാട്ടിലേക്കാണ് കാലുകൾ നീക്കിയത്. അമ്മേ, അച്ഛൻ എവിടെ? അതേസമയം കാവുമ്പാട്ടെ വീട്ടിലേക്ക് കയറി ചെന്നവൻ ഹാളിലെ സെറ്റിയിൽ തളർന്നിരിക്കുന്ന രാധയെ നോക്കി വെപ്രാളത്തോടെ ചോദിച്ചു. അവർ മറുപടി പറഞ്ഞില്ല. പകരം അവരുടെ കിടപ്പുമുറിയുടെ നേർക്ക് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാട്ടി, അതിനുള്ളിൽ ഉണ്ടെന്നുള്ള രീതിയിൽ. ആ ഒന്ന് മൂളിക്കൊണ്ട് മുറിയുടെ വാതിൽക്കൽ വരെ പാഞ്ഞു ചെന്നവൻ കാണുന്നത് അതിനുള്ളിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വരുന്ന കാവുമ്പാട്ടെ ഫാമിലി ഡോക്ടർ മാധവനെയായിരുന്നു. രണ്ട് വീടുകൾക്ക് തൊട്ടപ്പുറത്താണ് അയാളുടെ വില്ല. അയാൾക്ക് പിന്നാലെ നീലിമയും ഉണ്ടായിരുന്നു. അങ്കിൾ, അച്ഛൻ എന്താ പറ്റിയേ? കുഴപ്പമൊന്നുമില്ലാലോ അല്ലേ? മുറിക്കുള്ളിലെ കട്ടിലിൽ കിടക്കുന്ന വിശ്വത്തിനെ വാതിൽക്കൽ നിന്നുകൊണ്ട് തന്നെ ഒന്നെത്തി നോക്കിക്കൊണ്ടായിരുന്നു മഹർഷിയുടെ ചോദ്യം. ഏയ്, ടെൻഷൻ അടിക്കാനൊന്നും ഇല്ലടോ, മോനിങ്ങ് വാ, നമുക്കിരുന്ന് സംസാരിക്കാം. അവൻ്റെ തോളിലൊന്ന് തട്ടി ആശ്വസിപ്പിച്ചിട്ട് മാധവൻ നേരെ ഹാളിലേക്ക് നടന്നു. എന്നിട്ട് പോയി സെറ്റിയിലേക്കായി ഇരിപ്പുറപ്പിച്ചു. വിശ്വത്തിന് ഒരു കുഴപ്പവും ഇല്ല, ഒന്ന് BP കൂടിയതാ കേട്ടോ. ഞാൻ മരുന്ന് കൊടുത്തിട്ടുണ്ട്. ആളിപ്പോൾ നല്ല മയക്കത്തിലാ. ഒന്നുറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്ക് ശരിയായിക്കോളും. തന്നെ കേൾക്കുവാനായി വെപ്രാളത്തോടെ ഇരിക്കുന്ന ആദിയെയും നീലിമയും രാധയെയും നോക്കി അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞു. Thanks doctor. വിഷത്തിന് കുഴപ്പമില്ല എന്നറിഞ്ഞതും ആ മൂവരും ഒരാശ്വാസത്തോടെ ഒന്ന് നെടുവീർപ്പെട്ടു. BP ഉള്ള ആളല്ലേ, സെയിം മരുന്ന് തന്നെ തുടർന്നാൽ മതി. പക്ഷേ സമയത്തിന് കഴിക്കണമെന്ന് മാത്രം. അത്രയും പറഞ്ഞിട്ട് പോകുവാനായി എഴുന്നേറ്റ അയാളുടെ പിന്നാലെ ആദിയും നടന്നു. അപ്പോഴേക്കും തത്തയും കൊണ്ട് ദേവിക പരിഭ്രമത്തോടെ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞിരുന്നു. കുഞ്ഞിനെ ഇങ്ങോട്ട് കിടത്തിയേക്ക് മോളെ. അവളുടെ തോളിൽ കണ്ണും പൂട്ടിക്കിടക്കുന്ന തത്തയെ കണ്ടതും ദീവാൻകോട്ട് ചൂണ്ടിക്കാട്ടി രാധ നിർദ്ദേശിച്ചു. ശരി രാധമ്മേ. ശ്രദ്ധയോടെ കുഞ്ഞിപ്പെണ്ണിനെ കോട്ടിലേക്ക് കിടത്തിയിട്ട് അവൾ നീലിമയുടെ അരികിലായി ചെന്നിരുന്നു. പെട്ടെന്നിങ്ങനെ BP കൂടാൻ എന്താ അമ്മേ അച്ഛന് പറ്റിയേ? ഡോക്ടറിനെ പറഞ്ഞു വിട്ടിട്ട് തിരികെ വന്ന ആദി അവർക്ക് മുൻപിലായി കിടന്ന സോഫയിൽ ചെന്നിരിപ്പുറപ്പിച്ചുകൊണ്ട് ഇത്തിരി പരവേശത്തോടെ ചെന്ന് ചോദിച്ചു.
കാര്യം എന്താന്ന് എനിക്കറിയില്ല മോനെ. വെളുപ്പിനെ അനാമികയുടെ വീട്ടിലേക്കാണെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ നിന്റെ അച്ഛൻ. കുറച്ചു മുന്നെയാ പിന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കയറി വന്നത്. അതും ആകെ ക്ഷീണിച്ച് തളർന്ന് ഒരു പരുവായിട്ട്. വിശ്വേട്ടനെ കണ്ടപ്പോൾ തന്നെ എനിക്കെന്തോ പന്തികേട് തോന്നിയതാ. എന്താന്ന് ചോദിച്ചപ്പോൾ വിശ്വേട്ടനൊരൊറ്റ കരച്ചിലായിരുന്നു. തെറ്റുപറ്റിപ്പോയെന്നോ ആദ്യം എന്നോട് ക്ഷമിക്കില്ലെന്നോ അങ്ങനെ എന്തൊക്കെയോ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുകയും ചെയ്തു. രാധമ്മ ഓരോന്നും ഓർത്തെടുക്കുന്നത് പോലെ പറച്ചിൽ തുടർന്നു. പക്ഷേ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും കട്ടിലിരുന്ന ആള് തറയിൽ കുഴഞ്ഞു വീണു മോനെ. ഞാനങ്ങ് പേടിച്ചു പോയി. നീലിമ ഇവിടെ ഉണ്ടായിരുന്ന ഭാഗ്യം. അവളാ ആ മാധവ് ഡോക്ടർക്ക് ഫോൺ ചെയ്ത് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടാ ഞാൻ അപ്പോൾ തന്നെ നിന്നോട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. അവർ വിതുമ്പിക്കൊണ്ട് സാരിത്തുമ്പിനാൽ വായ പൊത്തിപ്പിടിച്ചു. ഇനി അനാമികയുടെ വീട്ടിലെന്തേലും പ്രശ്നം ഉണ്ടാക്കി കാണുമോ മോനെ? സത്യങ്ങളൊക്കെ വിശ്വേട്ടൻ അറിഞ്ഞതിൻ്റെ സങ്കടം കൊണ്ടാവോ ഈ ടെൻഷനും കാര്യങ്ങളും ഒക്കെ? അവരെ വിളിച്ചൊന്ന് ചോദിക്കട്ടെ ഞാൻ. എത്രയൊക്കെ ആണെങ്കിലും ഭർത്താവിൻ്റെ അവസ്ഥയിൽ രാധ വല്ലാതെ സങ്കടപ്പെട്ടു പോയിരുന്നു. വേണ്ടമ്മേ, ചിലപ്പോൾ അതായിരിക്കും കാരണം. ഇനി അതിൻ്റെ പിറകെ പോകണ്ട. എന്താണേലും അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി ഇതേപ്പറ്റി അച്ഛൻ എഴുന്നേൽക്കുമ്പോൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ വേണ്ട. ആൾക്ക് പറയാൻ തോന്നുമ്പോൾ പറയട്ടെ. ആദി എഴുന്നേറ്റ് കോട്ടിൽ കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ അരികിലായി ചെന്നിരുന്നു. എന്നിട്ട് തത്തമ്മയുടെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളെ തുടച്ചു മാറ്റിയിട്ട് അവൻ AC on ചെയ്തു. അഭിയേട്ടൻ വന്നില്ലേ? കുഞ്ഞിൻ്റെ മുടിയിഴകളിൽ കൂടി തഴുകിക്കൊണ്ടിരുന്നവൻ പെട്ടെന്ന് എന്തോ ആലോചിച്ചതുപോലെ തിരക്കി. ഇല്ല, ഇന്ന് വരാൻ വൈകുമെന്ന് പറഞ്ഞാ പോയിരിക്കുന്നെ. നീലിമയായിരുന്നു മറുപടി പറഞ്ഞത്. ആ പിന്നെ ദേവിക ഇന്നിവിടെ കിടന്നോളൂ. അച്ഛൻ രാത്രി എന്തേലും ബുദ്ധിമുട്ട് വന്നാൽ അടുത്താരെങ്കിലും വേണ്ടേ? കുഞ്ഞിപ്പെണ്ണ് എന്നെ രാത്രി അന്വേഷിക്കും. നീലിമയെ നോക്കിയൊന്ന് മൂളിയിട്ട് ആദ്യ പെട്ടെന്ന് ദേവിയുടെ മുഖത്തേക്ക് നോക്കിയാണ് പിന്നീട് സംസാരിച്ചത്. അഭിപ്രായമല്ലായിരുന്നത്, ആദിയുടെ തീരുമാനമായിരുന്നത്. ആ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടോ എന്തോ അവൾ സമ്മതത്തോടെ തലയാട്ടിക്കാട്ടി. അഭിയേട്ടാ, ഇതിപ്പോ എങ്ങനാ? ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. നീലിമ സങ്കടപ്പെട്ടുകൊണ്ട് ബെഡിലേക്ക് കയറിയിരുന്നു. രാത്രിയിൽ എപ്പോഴോ വീട്ടിലേക്ക് കയറി വന്ന അഭിയോട് അന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു അവൾ. ഇതിപ്പോ നീ എന്തിനാണ് ഇത്രയും വിഷമിക്കുന്നത്? ഇതൊരു നല്ല കാര്യമല്ലേ? നനഞ്ഞ മുടി ഒന്നും കൂടി തുവർത്തിയതിനു ശേഷം അവൻ ആ ടവൽ അവിടെ കിടന്നൊരു കസേരയിലേക്ക് വിരിച്ചിട്ടു. എന്നിട്ട് മെല്ലെ ബെഡിലേക്ക് കയറി നീലിമയുടെ മടിയിലേക്ക് തല വെച്ച് കിടന്നു. സ്വന്തം അച്ഛന് വയ്യാതിരിക്കുന്നതാണോ അഭിയേട്ടന് നല്ല കാര്യം? ചോദ്യത്തോടൊപ്പം തന്നെ അഭിറാമിൻ്റെ തോളിൽ കുഞ്ഞടി വീഴുകയും ചെയ്തിരുന്നു. ഹാ ഡി, തല്ലാതെ, ഞാനതാണോ ഉദ്ദേശിച്ചത്? അവളുടെ ഇരു കൈകളും പിടിച്ചു വെച്ചുകൊണ്ട് അതിലേക്ക് ചുണ്ടമർത്തിയവൻ. പിന്നെന്താ ഉദ്ദേശിച്ചേ? നീലിമ കണ്ണുകൾ കൂർപ്പിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു.
അച്ഛൻ സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോഴുള്ള മനംമാറ്റമാണിതെങ്കിൽ ഇതൊരു നല്ല കാര്യമല്ലേ? ഇപ്പോഴെങ്കിലും നമ്മുടെ ആദ്യ അച്ഛൻ മനസ്സിലാക്കുമല്ലോ. ഇത്രയും നാൾ ആ പന്നമോളെ എടുത്ത് തലയിൽ കയറ്റി വെച്ചേക്കുമല്ലായിരുന്നോ അച്ഛൻ? നമ്മൾ എത്ര പ്രാവശ്യം അച്ഛനോട് ചെന്ന് സംസാരിച്ചിട്ടുണ്ട് ആദ്യ കുറ്റക്കാരനല്ലെന്ന്. അന്നീ അച്ഛൻ നമ്മളെ ആട്ടി ഓടിക്കുമല്ലേ ചെയ്തിട്ടുള്ളത്. ഹോ, എന്തായിരുന്നു പുകില്! എൻ്റെ അനുമോള് പുണ്യാളത്തെയാണെന്നും പറഞ്ഞായിരുന്നു കൊണ്ടു നടന്നത്. ദാ കിടക്കുന്നു ചട്ടിയും കലവും തവിട് പൊടിയായി. ഇതിപ്പോ പണ്ടാരോ പറഞ്ഞതുപോലെ അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയുമെന്നാ. അഭിറാം മെല്ലെ അവളുടെ മടിയിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. എന്തൊക്കെയാണേലും ആ കരച്ച് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല അഭിയേട്ടാ. അവൾ കട്ടിലിൻ്റെ ക്രാസിയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് അവൻ്റെ മുടിയിഴകളിൽ കൂടി വിരലുകൾ ഓടിച്ചു. എനിക്ക് സങ്കടമില്ലെന്നാണോ നീ കരുതുന്നത്? പക്ഷേ 3 വർഷം എൻ്റെ ആദ്യം അനുഭവിച്ചു തോർക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ലടി. നമ്മുടെ അച്ഛൻ ഇത്തിരി സങ്കടപ്പെടുന്നത് നല്ലതാ. എന്തായാലും കുടുംബത്തുള്ള പ്രശ്നങ്ങൾ ഇതോടെ തീർന്നല്ലോ, അതോർത്ത് നീ സമാധാനിക്ക്. അവൻ ആ പെണ്ണിൻ്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് തലയിണയിലേക്ക് തല വെച്ച് കിടന്നു. ഇനി ഇതും ആലോചിച്ചോണ്ടിരുന്ന് എൻ്റെ നീലു ടെൻഷൻ കൂട്ടണ്ട. അച്ഛനൊന്നും പറ്റിയില്ലല്ലോ. അച്ഛനോട് ദേഷ്യം വെച്ചോണ്ട് നടക്കാനൊന്നും എൻ്റെ ആദിക്കറിയില്ലടി. അവനൊരു പാവമാ ഈ എന്നെക്കാട്ടിലും. അതുകൊണ്ട് എൻ്റെ പെണ്ണുമ്പിള്ള ഇങ്ങോട്ട് ഇറങ്ങിക്കിടന്നേ. പറച്ചിലിനോടൊപ്പം തന്നെ അവളുടെ കൈ പിടിച്ച് താഴേക്ക് വലിച്ചിരുന്നു ചെക്കൻ. നീലിമ കൃത്യമായിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചെന്ന് വീഴുകയും ചെയ്തു. ഉറക്കം വരുവാടി പെണ്ണെ, ഒട്ടും വയ്യ, എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കടി. അഭിയൊന്ന് കെഞ്ചിയതും അവൾ സ്നേഹത്തോടെ അവനെ ചേർത്ത് പിടിച്ചു കിടന്നു. എത്രയൊക്കെ മനസ്സിനെ പറഞ്ഞ് ധൈര്യം പഠിപ്പിച്ചിരുന്നെങ്കിലും അച്ഛൻ്റെ അവസ്ഥയോർത്ത് ആ മകൻ്റെയും നെഞ്ചു പിടയുകയായിരുന്നു. നീലിമയെ ഉണർത്താതെ തന്നെ പല പ്രാവശ്യം എഴുന്നേറ്റ് വിശ്വത്തിൻ്റെ മുറിയിൽ പോയി എത്തി നോക്കി തിരികെ വന്ന് കിടന്നതും അച്ഛനോടുള്ള ആ മകൻ്റെ സ്നേഹക്കൂടുതൽ കൊണ്ടാവാം. മർഷി, ഏതോ ഒരു ഗുഹയിൽ നിന്ന് എന്നതുപോലെയുള്ള കുഞ്ഞിപ്പെണ്ണിൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് മഹർഷി കണ്ണുകൾ ചിമ്മി ചുറ്റും തുറ നോക്കിയത്. ആദ്യം കണ്ടത് കണ്ണും തിരുമ്മിക്കൊണ്ടിരിക്കുന്ന തത്തമ്മയുടെ മുഖത്തേക്കാണ്. മെല്ലെ എഴുന്നേറ്റിരുന്നു അവളെ എടുത്ത് മടിയിലേക്ക് വെച്ചതിന് ശേഷമാണ് അവൻ ചുറ്റിനും ഒന്ന് നോക്കിയത് തന്നെ. ചുവരിലെ ഡിജിറ്റൽ ക്ലോക്കിൽ സമയം 5:30 ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാവണം ഹാളിലെ ജനലിൻ്റെ ഗ്ലാസ്സിനപ്പുറം ഇപ്പോഴും ഇരുട്ടാണ്. ഇപ്പോഴും ദീപാൻകോട്ടിലാണ് താനും മോളും. രാത്രി അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് ഭയന്ന് ഇവിടെ തന്നെയാണ് കിടന്നുറങ്ങിയത്. എത്ര പ്രാവശ്യം ആ മുറിയിൽ പോയി അച്ഛനെ നോക്കിയെന്നൊരു കണക്കുമില്ല. അമ്മയുടെ അവസ്ഥയും ഏറെക്കുറെ ഇങ്ങനെ തന്നെയായിരുന്നു. താൻ ചെന്ന് നോക്കുമ്പോഴെല്ലാം ഉറങ്ങിക്കിടക്കുന്ന അച്ഛനെയും നോക്കിക്കൊണ്ട് അമ്മ കട്ടിലിൽ കണ്ണും തുറന്ന് കിടക്കുന്നത് കാണാം. ഉറങ്ങിക്കോ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോഴെല്ലാം അമ്മ എന്നെ ഒന്ന് നോക്കിച്ചിരിക്കും, അത്രമാത്രം. പാവം, എത്രയൊക്കെ ആണെങ്കിലും അമ്മയ്ക്ക് അച്ഛൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും. അത് അച്ഛനും അറിയാം.
മർഷി, കുഞ്ഞിപ്പെണ്ണ് നെഞ്ചിൽ മുഖമുട്ടി ഉരുട്ടിക്കൊണ്ട് വീണ്ടും പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചപ്പോഴാണ് അവൻ ആലോചനകളിൽ നിന്നും തിരിച്ചു വന്നത് തന്നെ. തത്തമ്മേ, ഒന്നും കൂടി ഇറുക്കെ പുണർന്നവനാ കുഞ്ഞിൻ്റെ നെറുകയിൽ പല പ്രാവശ്യം ചുണ്ടുകൾ അമർത്തി. അമ്മ എന്തിയേ മർഷി? കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത ചോദ്യം ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണ് ആദിയും ദേവികയുടെ കാര്യം ഓർക്കുന്നത് തന്നെ. ഇവിടെ എവിടെയെങ്കിലും കാണും വാവേ. തലേദിവസം രാത്രിയിൽ ഇവിടെ തന്നെ കിടന്നോളണമെന്ന് ദേവികയോട് പറഞ്ഞതിൻ്റെ ഓർമ്മയിൽ ആദി പിറുപിറുത്തു. എനിക്ക് അമ്മയെ കാണണം മർഷി. കുഞ്ഞൊന്ന് ചിണുങ്ങി. അതോടൊപ്പം തന്നെ ആ ഉണ്ടക്കവളും ഒന്ന് വീർത്തു. അമ്മയെ കാണണോ എൻ്റെ പൊന്നിന്? അവളെയും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആദി കോട്ടിൽ നിന്ന് അപ്പോൾ തന്നെ എഴുന്നേറ്റ് നേരെ പോയത് താഴെ തന്നെ ഹാളിനെതിരായി കിടക്കാണുന്ന ഗസ്റ്റ് റൂമിലേക്കാണ്. ആരെങ്കിലും അതിഥികൾ വന്നാൽ അവിടെയായിരിക്കും സാധാരണ കിടത്താറ് പതിവ്. ദേവിക ചാരിക്കിടക്കുന്ന വാതിലിൽ ഒന്ന് മുട്ടി അവൻ കാത്തു നിന്നു. കാരണം അകത്ത് കിടക്കുന്നവൾ ഇപ്പോഴും തൻ്റെ ഭാര്യയല്ല എന്നൊരു ഓർമ്മ അവനുണ്ടായിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും അകത്തുനിന്ന് ഒരു ശബ്ദവും കേൾക്കുന്നില്ലെന്ന് കണ്ടതും അവൻ ആ ഡോർ തുറന്ന് മെല്ലെ തലയിട്ട് അകത്തേക്ക് നോക്കി. പക്ഷേ അകത്തെ കാഴ്ച കണ്ടതും കണ്ണിറുക്കി പിടിച്ചുകൊണ്ട് തന്നെ അതിവേഗത്തിൽ പുറത്തേക്ക് അവൻ തല വലിച്ചെടുത്തു. എന്നിട്ട് കണ്ണുകൾ ഇറുക്കെ പിടിച്ചുകൊണ്ട് ഡോറിൻ്റെ വശത്തായുള്ള ഭിത്തിയിൽ തലയുടെ പിൻഭാഗം അമർത്തി പിടിച്ചുകൊണ്ട് ചാരി നിന്നു. മർഷി, കാര്യമറിയാതെ കുഞ്ഞിപ്പെണ്ണ് പല പ്രാവശ്യം അവൻ്റെ നെഞ്ചിൽ തട്ടി വിളിച്ചു. പക്ഷേ ആദ്യമായി അവൻ്റെ പെണ്ണിൻ്റെ വിളി അവൻ കേട്ടില്ല. മുറിക്കുള്ളിലെ കാഴ്ച അവനെ അത്രമേൽ തളർത്തിയിരുന്നു. തത്തേ, കുഞ്ഞിൻ്റെ മർഷി മർഷി എന്നുള്ള വിളി തുടർച്ചയായി ഉച്ചത്തിൽ കേട്ടപ്പോഴാണ് ദേവിക ഉറക്കത്തിൽ നിന്നും പൊടുന്നനെ കണ്ണുകൾ തുറന്നു ചുറ്റും നോക്കിയത്. ചുവരിലെ ക്ലോക്കിൽ മണി 5:30 കഴിഞ്ഞിട്ടുള്ളേ എന്നത് മുറിയിലെ വെളിച്ചത്തിൽ അവൾ വ്യക്തമായി കണ്ടു. കുഞ്ഞെന്തിനിങ്ങനെ കിടന്ന് ഒച്ചയിടണത്? വയറിനു മുകളിൽ നിന്നും മാറിക്കിടന്ന സാരിത്തുമ്പ് നേരെ പിടിച്ചിട്ടുകൊണ്ടവൾ വെപ്രാളപ്പെട്ട് എഴുന്നേറ്റു. എന്നിട്ട് പാതി തുറന്നു കിടക്കുന്ന വാതിലിന് നേർക്ക് വേഗത്തിൽ നടന്നു. ഡോർ കടക്കുന്നതിന് മുൻപേ തന്നെ ദേവിക കണ്ടു, എന്തോ ആലോചിച്ചുകൊണ്ട് ചുവരിൽ താരി നിൽക്കുന്ന ആദിയെയും ആളിൻ്റെ കയ്യിലിരുന്നു കൊണ്ട് ബഹളം വയ്ക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെയും. മഹർഷിയുടെ മുഖത്ത് ഗൗരവമാണോ സങ്കടമാണോ അതോ ഇനി വേറെ വല്ല ഭാവങ്ങളാണോ നിറഞ്ഞു നിൽക്കുന്നതെന്നൊന്നും അവൾക്ക് വ്യക്തമായില്ല. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും നെറ്റി ചുളിച്ചുകൊണ്ട് ദേവിക അവർക്ക് മുൻപിൽ ചെന്ന് നിന്നു. സർ, ആദി സർ. വേറെ ഏതോ ലോകത്തെന്നുള്ള വഴിയിൽ നിൽക്കുന്ന മഹർഷിയെ പെണ്ണവൾ ഭയത്തോടെ തട്ടി വിളിച്ചു. എന്താ?
ആദ്യമൊന്ന് ഞെട്ടിക്കൊണ്ട് മുൻപിൽ നിൽക്കുന്നവളെ പകച്ചു നോക്കി. മോള് മോള് വിളിക്കുന്നു. ദേവിക അവൻ്റെ ഒക്കത്തിരിക്കുന്ന തത്തമ്മയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. ഹാ, ഞാൻ കേട്ടു. സ്വബോധം വന്നതുപോലെ ആദ്യം അവളെ നോക്കി ഒരു വിളറിയ ചിരി നൽകി. ശേഷം കീഴ്ചുണ്ട് പുറത്തേക്കുന്തി പരിഭവത്തോടെ തൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന കുഞ്ഞിൻ്റെ പുറത്ത് ആശ്വസിപ്പിക്കുന്നത് പോലെ ഒന്ന് തൊട്ടു തലോടി. അപ്പോഴേക്കും ആ പ്രശ്നത്തിന് ഒരൊത്തുതീർപ്പായതുപോലെ തത്തമ്മ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴും മഹർഷിയുടെ നോട്ടം മുൻപിൽ നിൽക്കുന്നവളുടെ മുഖത്തേക്ക് മാത്രമായിരുന്നു. അലിവോടെ, സഹതാപത്തോടെ, അതീവ ഹൃദയവേദനയോടെ അവൻ അവളെ നോക്കി നിന്നുപോയി. ഇനിയൊരു സങ്കടങ്ങൾക്കും താൻ ഇവളെ വിട്ടുകൊടുക്കില്ലെന്നുള്ള പ്രതിജ്ഞയും ആദി ഇതിനോടകം മനസ്സിലെടുത്തു കഴിഞ്ഞിരുന്നു. അതിനുവേണ്ടി എന്തും ചെയ്യുവാനും അവൻ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. എന്താ സാർ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതേസമയം പരിഭ്രമത്തോടെ പെണ്ണിൻ്റെ കണ്ണുകൾ അവൻ്റെ മുഖത്താകമാനം അലഞ്ഞു തിരിഞ്ഞു. ഏയ്, എന്ത് പ്രോബ്ലം? ഒരു കുഴപ്പമില്ല. നീ ഇവളെ ഒന്ന് പിടിക്ക് ദേവികെ. നിന്നെ കാണണമെന്ന് വാശി പിടിച്ചു ചിണുങ്ങിയത് കൊണ്ടാ ഞാൻ ഇങ്ങ് കൊണ്ടുവന്നേ. ഉള്ളിലെ അസ്വസ്ഥത മറച്ചു പിടിച്ചുകൊണ്ടവൻ തോളിൽ ചാഞ്ഞു കിടക്കുന്ന തത്തമ്മയെ എടുത്ത് ശ്രദ്ധയോടെ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് ഒരു നോട്ടം പോലും നൽകാതെ തിരിഞ്ഞു മുകളിലേക്കുള്ള പടികൾ കയറി സ്വന്തം മുറി ലക്ഷ്യമാക്കി നടന്നു. അവൻ്റെ ആ പോക്ക് നോക്കി നിന്ന ദേവികയുടെ മനസ്സ് അശാന്തമായി. എന്തോ തനിക്ക് പ്രിയപ്പെട്ടത് തന്നിൽ നിന്നും അകന്നു പോകുന്നത് പോലെ അവൾ ഭയപ്പെട്ടു. എപ്പോഴും ധൈര്യത്തോടെ, കുസൃതിയോടെ, ഒരു ചെറു ചിരിയോടെ, കണ്ണുകളിൽ തീക്ഷ്ണത നിറച്ചുകൊണ്ട് മുമ്പിൽ ചെല്ലുന്നവൻ്റെ വേറിട്ടൊരു മുഖഭാവം അവളിൽ വല്ലാത്ത വെപ്രാളം നിറച്ചു. അവൾ പെട്ടെന്ന് അധീരയായി. ആദി സാർക്ക് എന്താ പറ്റിയേ? ഇനി വല്ല വല്ലായ്കയുണ്ടോ ആവോ? ദേവികയുടെ ഉള്ള ആദ്യമായി അവന് വേണ്ടി വേദനിച്ചു, സ്വയം അറിയാതെ. മുകളിലത്തെ നിലയിലെ അടഞ്ഞുകിടക്കുന്ന ആദിയുടെ മുറിയുടെ വാതിലിലേക്ക് ഒരു വട്ടം കൂടി നോക്കിയതിനു ശേഷം അവൾ ആ ഗസ്റ്റ് റൂമിലേക്ക് കയറി. ശേഷം കയ്യിൽ കിടന്ന് മയങ്ങിയ കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് ബെഡിലേക്ക് കിടത്തി അവൾക്കരികിലായി ദേവികയും കിടന്നു. പക്ഷെ കണ്ണടച്ചിട്ടും പിന്നീട് അവളെ ഉറക്കം തൊട്ടു തീണ്ടിയില്ല എന്ന് വേണം പറയാൻ. ആദിക്ക് എന്തു പറ്റി എന്നുള്ള ആലോചന ഓരോ നിമിഷവും അവളെ നോവിച്ചുകൊണ്ടിരുന്നു. സ്വന്തം അച്ഛൻ്റെ അവസ്ഥ ആയിരിക്കാം ആദിയുടെ ഇപ്പോഴത്തെ സങ്കടത്തിന് പിന്നിലുള്ള കാരണമെന്ന് ദേവികയുടെ മനസ്സ് ന്യായങ്ങൾ നിരത്തി, സ്വയം ആശ്വസിക്കുവാൻ എന്ന വണ്ണം. മാപ്പ് പറയാൻ പോലുള്ള അർഹത എനിക്കില്ലെന്നറിയാം. എന്നാലും ചോദിക്കുക, ഈ അച്ഛനോട് നീ ക്ഷമി.
വിശ്വം കൈകൂപ്പുവാനായി തുടങ്ങിയപ്പോഴേക്കും ആദി അയാളെ തടഞ്ഞു കഴിഞ്ഞിരുന്നു. എന്താ അച്ഛാ ഇതൊക്കെ? ഇതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ? അതുമല്ല, എൻ്റെ അച്ഛൻ എന്നോട് ഒരിക്കലും ക്ഷമ ചോദിക്കരുത്, പ്ലീസ്. വിശ്വത്തിൻ്റെ അരികിലായിരുന്ന ആദിയുടെ ശബ്ദവും ഇത്തിരി പതറിയിരുന്നു. എന്നാലും ഞാനൊരു വട്ടമെങ്കിലും നിന്നെ ഞാൻ കേട്ടിരുന്നെങ്കിൽ, നിന്നെ വിശ്വസിച്ചിരുന്നെങ്കിൽ നിന്റെ ജീവിതം ഇങ്ങനെ നശിക്കില്ലായിരുന്നു. ഞാൻ എന്തൊരു പാപിയാ ഈശ്വര. അയാൾ പദം പറഞ്ഞ് വിതുമ്പി. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇനിയിപ്പോൾ അതും പറഞ്ഞ് കരഞ്ഞിട്ട് എന്ത് നേട്ടമാണുള്ളത് വിശ്വേട്ടാ? ഏട്ടനിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അത് മതി. മുറിയിലേക്ക് വന്ന രാധയുടെ ശബ്ദമാണ് വിശ്വത്തിന്റെ സംസാരത്തെ മുറിച്ചത്. പല പ്രാവശ്യം ആ വീട്ടിലുള്ള എല്ലാവരും ആണയിട്ട് എന്നോട് വന്ന് പറഞ്ഞതാ ആദ്യം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ ഈ ഞാൻ അന്നതൊന്ന് കേട്ടിരുന്നെങ്കിൽ. അതെങ്ങനെയാ ആ വൃത്തികെട്ടവളോടുള്ള സ്നേഹത്തിലും വിശ്വാസത്തിലും അന്ന് എൻ്റെ കണ്ണുകൾക്ക് തിമിരം ബാധിച്ചിരിക്കുവല്ലായിരുന്നോ? അയാൾ സ്വയം പുച്ഛിച്ചു. എന്നിട്ട് കുറ്റവാളിയെപ്പോലെ മുഖം കുനിച്ചിരുന്നു. അച്ഛാ മതി പറഞ്ഞത്, വെറുതെ ഇനി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കരുത്, വെറുതെ BP കൂട്ടണ്ട. മഹർഷി അപ്പോഴും അയാളെ ശാന്തനാക്കാനാണ് ശ്രമിച്ചത്. എന്തുകൊണ്ടോ അവൻ അയാളോട് ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നില്ല. തനിക്ക് സ്നേഹം തരാത്ത അച്ഛനാണ്, അത്യാവശ്യ ഘട്ടങ്ങളിൽ തന്നെ കേൾക്കാൻ കൂട്ടാക്കാത്ത അച്ഛനാണ്, ഒരപകടം വന്നപ്പോൾ മകനെ ചേർത്ത് പിടിക്കാത്ത ആളാണ്, തൻ്റെ ഇഷ്ടം പോലും നോക്കാതെ തൻ്റെ ജീവിതം ഒരുവൾക്ക് വേണ്ടി തീരെഴുതി കൊടുത്ത മനുഷ്യനാണ്. എന്നിട്ടും അയാളെ വെറുക്കുവാൻ തന്നെ കൊണ്ടാവുന്നില്ല. അറിയില്ല അതെന്തുകൊണ്ടാണെന്ന്. ഇത്രയധികം ദുഃഖങ്ങൾ നൽകിയിട്ടും അകറ്റി നിർത്തിയിട്ടും ആ മനുഷ്യൻ്റെ കണ്ണുനീര് കാണുവാൻ ചങ്ക് പിടയുന്നത് എന്തിനാണെന്നും മനസ്സിലാവുന്നില്ല. ആദി, അടുത്തിരിക്കുന്ന വിശ്വം തട്ടി വിളിച്ചപ്പോഴാണ് അവൻ ഓർമ്മകളിൽ നിന്നും തിരിച്ചു വന്നത് തന്നെ. എന്താ അച്ഛേ? അവൻ വളരെ ശാന്തമായി വിളി കേട്ടു. വർഷങ്ങൾക്ക് ശേഷം. എനിക്കൊരാഗ്രഹമുണ്ട്. വളരെ നേർത്ത ശബ്ദത്തിലായിരുന്നു അയാൾ അത് പിറുപിറുത്തത്. എന്താ വിശ്വേട്ടാ? അപ്പോഴേക്കും രാധയും അയാൾക്കരികിൽ ബെഡിൽ ചെന്നിരുന്നു, വിശ്വം പറയുന്നത് കേൾക്കാനുള്ള ആകാംക്ഷയോടെ. ദേവികയുമായിട്ടുള്ള നിന്റെ കല്യാണം അത് പെട്ടെന്ന് വേണം ആദി. അത് ലീഗലായിട്ട് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതുടനെ തന്നെ നീ സോൾവ് ചെയ്യണം. കാശ് എത്ര മുടക്കണമെങ്കിലും ഞാൻ തയ്യാറാണ്. ഇത്രയെങ്കിലും നിനക്ക് വേണ്ടി ഞാൻ ചെയ്തു തന്നില്ലെങ്കിൽ ഒരച്ഛനായിട്ട് നിന്റെ മുൻപിൽ നിൽക്കാൻ എനിക്ക് പറ്റില്ല മോനെ. വിശ്വം കുറ്റബോധം കൊണ്ട് ഉരുകുകയായിരുന്നു. ഞാൻ നോക്കിക്കോളാം അച്ഛേ, ടെൻഷൻ ആവണ്ട. അയാളുടെ കയ്യിൽ നിന്ന് ഒന്ന് തട്ടിക്കൊണ്ട് ആദ്യം അവിടെ നിന്ന് എഴുന്നേറ്റു. ശേഷം ബെഡിലിരിക്കുന്ന ഇരുവരെ ഒന്ന് നോക്കിയിട്ട് അവൻ മുറിക്ക് പുറത്തേക്കിറങ്ങി. തനിക്ക് മുൻപിൽ തല കുനിച്ചിരിക്കുന്ന അച്ഛനെ കാണുവാനുള്ള ശേഷി അവനിലെ മകനില്ലായിരുന്നു എന്നതായിരുന്നു സത്യം.
രാവിലത്തെ പ്രാതലും കഴിഞ്ഞ് ഉച്ചയോടുകൂടിയാണ് ആദി ഗസ്റ്റ് ഹൗസിലേക്ക് കയറി ചെന്നത്. അത്രയും നേരം ദേവികയുടെയും സുധിയുടെയും കേസിൻ്റെ കാര്യത്തെക്കുറിച്ച് വിനയനോട് സംസാരിക്കുകയായിരുന്നവൻ. മർഷി സിറ്റൗട്ടിൽ നിന്ന് ഹാളിലേക്ക് കയറി ചെന്നപ്പോഴേ തത്തമ്മ അവൻ്റെ ദേഹത്തേക്ക് ചാടി കയറി കഴിഞ്ഞിരുന്നു. തത്തമ്മോ! അവളെ എടുത്തുകൊണ്ട് ഹാളിലെ സെറ്റിയിലേക്ക് ഇരിക്കുമ്പോൾ മഹർഷിയുടെ കണ്ണുകൾ ദേവികയ്ക്കായി പരതുകയായിരുന്നു. മോളെ, കുളിച്ചാൻ വേണ്ടി വന്നതാ. എൻ്റെ ഉടുപ്പൊക്കെ ഇവിടെ അല്ലേ ഇരിക്കുന്നേ? മഹർഷിയെ കാണാൻ വേണ്ടി ഞാനിപ്പോ അങ്ങോട്ടേക്ക് വരാനിരുന്നതാ. സ്വതവേയുള്ള കൊഞ്ചലോടെ അവൾ ആദിയുടെ മടിയിലിരുന്നു കൊണ്ട് സംസാരം തുടങ്ങി, ഒട്ടൊരു അധികാരഭാവത്തിൽ. അതെയോ? എന്നിട്ട്? അവൾ പറയുന്ന ഓരോ കുഞ്ഞു കാര്യങ്ങളും ആദിക്ക് കുന്നോളം വലിപ്പമുള്ളതായിരുന്നു. എന്നിട്ടെന്താ, അമ്മ പറഞ്ഞു മഹർഷി ഇങ്ങോട്ട് വരുമെന്ന്. പെണ്ണ് സംസാരിക്കുമ്പോൾ കുഞ്ഞു കണ്ണുകൾ ഉരുണ്ട് വലിപ്പമുള്ളതായി. ആട്ടെ, എന്നിട്ട് നിന്റെ അമ്മ എന്തിയേ? ആ ഒരുവളെ കാണുവാനുള്ള കൊതിയോടെ ചെക്കൻ്റെ കണ്ണുകൾ പരൽമീനുകളെ പോലെ വെട്ടിക്കളിച്ചു. അമ്മയ്ക്ക് തലവേദനയാണെന്ന്, വയ്യാഞ്ഞിട്ട് കിടക്കാം. ദേവികയ്ക്ക് വയ്യെന്ന് മാത്രമേ അവൻ കേട്ടുള്ളൂ. കുഞ്ഞിനെയും കൊണ്ട് അപ്പോഴേക്കും ദേവികയുടെ മുറി ലക്ഷ്യമാക്കി അവൻ പാഞ്ഞു കഴിഞ്ഞിരുന്നു. മുറിയിലേക്ക് കടന്നപ്പോൾ അവൻ കണ്ടു വയറ് പൊത്തിപ്പിടിച്ച് കൂനിക്കൂടി ബെഡിൽ കിടക്കുന്ന ദേവികയെ. എന്താടോ, എന്താ പറ്റിയേ? കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവൻ്റെ നെഞ്ചൊന്ന് വേദനിച്ചു. യാതൊരു ആതിഥ്യ മര്യാദയും അവനപ്പോൾ ദേവികയുടെ മുറിയിലേക്ക് കയറുമ്പോൾ കാട്ടിയില്ല. ഇന്ന് രാവിലെ അവളുടെ മുറിയിലേക്ക് കടന്നു ചെല്ലുന്നതിന് മുൻപ് വാതിലിൽ മുട്ടി വിളിക്കുവാൻ മര്യാദ കാട്ടിയവൻ ഇപ്പോഴെന്തുകൊണ്ടോ ആ പെണ്ണിനരികിൽ ഒരു അധികാരഭാവം കാണിക്കുന്നു. അവൾ തൻ്റെ സ്വന്തമാണെന്ന് നിനച്ചതുകൊണ്ടാവാം. മറ്റാർക്കും അവളെ ഇനി സ്വന്തമാക്കാൻ വിട്ടുകൊടുക്കില്ലെന്നുള്ള ഒരു വാശി അവൻ്റെ ഉള്ളിൽ നിറഞ്ഞതുകൊണ്ടും ആവാം. അവളുടെ ജീവനും ജീവിതവും ഇനി മുതൽ താനാണെന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഉള്ളിലതുകൊണ്ടും ആവാം. സർ, ഒന്നുമില്ല, എനിക്ക്. അവൻ്റെ വിളിയിലും സാമീപ്യത്തിലും ചാടിപ്പിടഞ്ഞ് കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നവൾ. വായിക്കുന്നവർ എല്ലാവരും എൻ്റെ ആദിയെയും തത്തമ്മയും ദേവിയെയും കുറിച്ച് കമൻസുകളൊക്കെ ഒന്ന് എഴുതി ഇട്ടിട്ട് പോകണം കേട്ടോ. പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ ഇനി നാളെ കാണാം അടുത്ത പാർട്ടിൽ.